idukki ഉടുമ്പന്നൂർ മഞ്ചിക്കല്ലിൽ കാട്ടുപോത്താക്രമണം. 2 പേർക്ക് പരിക്കേറ്റു. രാവിലെ റബ്ബർ ടാപ്പിംഗിന് ഇറങ്ങിയ ആളുകൾക്കാണ് പരിക്കേറ്റത്.
മഞ്ചിക്കല്ല് സ്വദേശി മുരളി, സാബു എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. രാഹുൽ സുരേഷുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, എത്രത്തോളമാണ് ഇവരുടെ പരിക്ക്? ഗുരുതരമാണോ?
ആതിര, രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഉടുമ്പന്നൂരിന് സമീപം മഞ്ചിക്കല്ലിൽ ഇന്ന് പുലർച്ചെ 3:45 ഈ സംഭവം നടക്കുന്നത്. ഇവർ രണ്ടുപേരും 3:45 റബ്ബർ വെട്ടാൻ വേണ്ടി പോകുകയാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. മഞ്ചിക്കല്ല് സ്വദേശികളായിട്ടുള്ള മുരളി, സാബു എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ മുരളി മാത്രമാണ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മുരളിയുടെ കൈക്ക് ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്. പക്ഷേ സാബുവിന്റെ പരിക്ക് സാരമുള്ളതല്ല എന്നും നാട്ടുകാരുമായി ബന്ധപ്പെടുമ്പോൾ പറയുന്ന കാര്യമാണ്. നിലവിൽ വനംവകുപ്പ് പരിശോധന നടത്തി. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം അവിടെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നേരം പുലർന്ന ശേഷം വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. ഈ വനംവകുപ്പിന്റെ പരിശോധന പൂർത്തിയാകുന്നത് വരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഈ നാളിത്രയുമായിട്ട് ഇതുവരെയും കാട്ടുപോത്ത് അവിടെ എത്തിയതായി പറയുന്നില്ല.
ശരി.
എന്താണെങ്കിലും പരിശോധന പൂർത്തിയായാലാണ് ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.